ഹായ് വിവേഴ്സ്, 2-3 ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ വാടക വീട്ടിൽ നിന്ന് ഇതുവരെയും സാധനങ്ങൾ പൂർണ്ണമായിട്ട് ഷിഫ്റ്റ് ആക്കിയില്ല. അപ്പോൾ ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ വാടക വീട്ടിലെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് താക്കോൽ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ 2-3 ദിവസം തിരക്കായതുകൊണ്ട് വീഡിയോ ഇടാത്തത്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എൻ്റെ തിരക്കുകൾ കൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയുടെ കറണ്ട് ഫീലിങ്ങും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു കറണ്ട് ഫീലിങ്ങും എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ തേർഡ് പാർട്ടിയുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയോട് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവാണ് ചെയ്യുന്നത്, ഇല്ല എങ്കിൽ തേർഡ് പാർട്ടി തിരിച്ച് നിങ്ങളുടെ പേഴ്സണോട് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവാണ് ചെയ്യുന്നത് എന്നാണ്. ഇവിടെ തേർഡ് പാർട്ടി വളരെ ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള ആളാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം തേർഡ് പാർട്ടിമേൽ ഡൊമിനൻസ് കാണിക്കുന്നത്. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാണ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത് അത് മാത്രം എടുക്കുക. ഇവിടെ കൂടുതലും എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണാണ് തേർഡ് പാർട്ടിമേൽ കൂടുതൽ ഡൊമിനൻസ് കാണിക്കുന്നത് എന്നാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ നിന്ന് പുറത്ത് വന്ന് കഴിഞ്ഞു എന്നാണ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്ന് പുറത്ത് വരുവാനുള്ള ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഐസൊലേഷനായിട്ട് ഫീലാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷന് പുറത്ത് വരണം എനിക്ക് എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുകയാണ്. നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ ഭയങ്കര കൺഫ്യൂഷനിലാണ് ഉള്ളത്. ഒന്നുകിൽ നിങ്ങളെ ചൂസ് ചെയ്യണോ അതോ തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം കൺഫ്യൂഷനാണ്. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് സോൾമേറ്റ് ആണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിലെ അവരുടെ സോൾമേറ്റ് ആണ് ഈ ജന്മത്തിലെ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സോൾമേറ്റ് ആയിരുന്നു. അപ്പോൾ അവർ ഈ ജന്മത്തിൽ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, അവരെ കല്യാണം കഴിച്ച്. അപ്പോൾ നിങ്ങളെ രണ്ടാമതായിരിക്കാം പരിചയപ്പെട്ടത്. ഇവരെ കണ്ട് കല്യാണം കഴിച്ചതിന് ശേഷമായിരിക്കാം നിങ്ങളെ പരിചയപ്പെട്ട് നിങ്ങളുമായിട്ട് സ്നേഹത്തിലായത്. പക്ഷേ അവർ അവരുടെ ലൈഫിൽ തേർഡ് പാർട്ടിയുമായിട്ട് സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ ഒരിക്കലും അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കത്തില്ല. കാരണം അവർ ഇപ്പോൾ അവരുടെ സോൾമേറ്റിനെയാണ് മാരേജ് ചെയ്തത്. അവർ അവരുടെ ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരിക്കലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരുന്നില്ല. ഏതാളാണോ തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ഒട്ടും തന്നെ പൊരുത്തപ്പെട്ട് പോവാതെ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിച്ച് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താക്കണം, പുറത്ത് വരണം എനിക്ക് അങ്ങനെ ചിന്തിക്കുന്ന ആ ഒരു സിറ്റുവേഷനെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതായത് അവർ മാരീഡ് ആയിട്ടുള്ള ആളാണ്, അവർ അവരുടെ ഫാമിലിയുമായിട്ട് വളരെ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് എങ്കിലിവിടെ ചിലപ്പോൾ നിങ്ങളായിരിക്കാം തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. കാരണം അവർ അവരുടെ ഫാമിലിയുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. നിങ്ങളോട് ചിലപ്പോൾ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഞാനിനി തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയില്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഹാപ്പി ആയിട്ടാണ് ഉള്ളത്, നിങ്ങൾ മുന്നോട്ട് പോവുക, എന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് ക്ലിയർ കട്ടായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തേർഡ് പാർട്ടി നിങ്ങളാണ്. അപ്പോൾ ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒട്ടും തന്നെ ഹാപ്പി ആയിട്ടല്ല, എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്തു വരുവാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി നിങ്ങളായിരിക്കത്തില്ല, അവരുടെ അതർ സിറ്റുവേഷൻ ആയിരിക്കാം. ഇനി ചില ആൾക്കാരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അവരുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടിയും ഇല്ല, അവരുടെ ഫൈനാൻഷ്യൽ കണ്ടീഷനാണ് അവരുടെ പ്രശ്നമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടിയായിട്ട് ഫൈനാൻഷ്യൽ പ്രോബ്ലം ശരിയായാൽ അവരുടെ എല്ലാ പ്രോബ്ലവും തീരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഫൈനാൻഷ്യൽ കണ്ടീഷനാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്, അല്ലാതെ ഒരു പേഴ്സണോ ഫാമിലിയോ ഒന്നും തന്നെ തേർഡ് പാർട്ടിയായിട്ട് വന്നിട്ടില്ല. നെക്സ്റ്റ് സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സൺ കൺഫ്യൂഷനിലാണ്, തേർഡ് പാർട്ടിയെ സ്വീകരിക്കണമോ അതോ നിങ്ങളെ സ്വീകരിക്കണമോ എന്ന്. അതായത് തേർഡ് പാർട്ടി ചിലപ്പോൾ ഇവരുടെ ഫാമിലി ആയിരിക്കാം, ഒരു സൈഡ് ഫാമിലി ഒരു സൈഡ് നിങ്ങളും ആയിട്ടുള്ള സിറ്റുവേഷൻ. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് പറഞ്ഞാൽ ഫാമിലിക്ക് വേണ്ടി നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നിങ്ങളെ നഷ്ടപ്പെടുത്തുന്ന കാര്യം ഇവർക്ക് ഓർക്കാൻ പോലും സാധിക്കുകയില്ല. പക്ഷേ നിങ്ങളെ സ്വീകരിക്കണമോ ഫാമിലിയെ പറയുന്നത് കേൾക്കണമോ എന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളും കൺഫ്യൂഷനിലാണ്, എൻ്റെ പേഴ്സൺ എനിക്ക് അടുത്ത് വരുമോ, എന്നോട് സംസാരിക്കുമോ. അതേപോലെ അവരും കൺഫ്യൂഷനിലാണ്, എൻ്റെ ഫാമിലിയെ സ്വീകരിക്കണമോ നിങ്ങളെ സ്വീകരിക്കണമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ നിങ്ങളെ നഷ്ടപ്പെടുത്തുന്ന കാര്യം അവർക്ക് ഓർക്കാനും സാധിക്കില്ല. നിങ്ങൾക്കും അതേപോലെയാണ് ഇവരെ നഷ്ടപ്പെടുത്തുന്ന കാര്യം ഓർക്കാൻ പോലും സാധിക്കില്ല. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളും. അപ്പോൾ എനർജി നോക്കുമ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ സ്റ്റേബിളായിട്ടാണ് ഉള്ളത്, ചില ആൾക്കാരുടെ പേഴ്സൺ കൺഫ്യൂഷനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടിയിൽ നിന്ന് പുറത്ത് വരണമോ അതോ നിങ്ങളെ സ്വീകരിക്കണമോ അതോ തേർഡ് പാർട്ടിയെ സ്വീകരിക്കണമോ എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനിലാണ്. അപ്പോൾ ആരുടെയൊക്കെ പേഴ്സണാണോ ക്ലിയർ കട്ടായിട്ട് നിങ്ങളോട് പറഞ്ഞത്, അതായത് എനിക്ക് തേർഡ് പാർട്ടി എൻഡാക്കിയിട്ട് നിങ്ങളുടെ കൂടെ ജീവിക്കുവാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നു എന്ന് പറഞ്ഞത്, അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കും. ആരൊക്കെയാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നത്, അതായത് തേർഡ് പാർട്ടിയുമായിട്ട് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, നിങ്ങളോട് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു എനിക്ക് നിങ്ങളില്ല വേണ്ട, എനിക്ക് തേർഡ് പാർട്ടി മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതാണ് നല്ലത്. അവരെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ തേർഡ് പാർട്ടിയുമായിട്ട് സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നിങ്ങൾ വെറുതെ വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ സമയം പാഴാക്കരുത്.
ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ലോയലാണ്, അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്. പക്ഷെ അവരുടെ മനസ്സ് നിങ്ങളുടെ അടുത്തേക്ക് എപ്പോഴും വരുന്നു. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ജീവിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അവർക്ക് ആഗ്രഹമുണ്ട് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പുറത്തു വരണമെന്ന്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ തേർഡ് പാർട്ടിയെക്കുറിച്ച് ഒരു കാര്യം പോലും ചിന്തിക്കാൻ പാടില്ല. മറിച്ച് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ആഗ്രഹം എന്താണ്, അതായത് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് കല്യാണം, അല്ല എങ്കിൽ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ആഗ്രഹമെങ്കിൽ തേർഡ് പാർട്ടിയെക്കുറിച്ച് ഒന്നും ചിന്തിക്കേണ്ട. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും എന്താണ് ആഗ്രഹിക്കുന്നത് അത് മാത്രം ചിന്തിക്കുക. ആ ഒരു ആഗ്രഹം, അതിൽ തേർഡ് പാർട്ടി ഉണ്ടാവാൻ പാടില്ല. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മാത്രമായിരിക്കണം ഉണ്ടാവേണ്ടത്. കാരണം പല ആൾക്കാരും തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകണം എന്നൊക്കെ പറഞ്ഞ് മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ തേർഡ് പാർട്ടിക്ക് നമ്മൾ എനർജി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ തേർഡ് പാർട്ടിയെക്കുറിച്ച് ഒരു തരത്തിൽ പോലും ചിന്തിക്കാൻ പാടില്ല. നിങ്ങളുടെ ആഗ്രഹം എന്താണ്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു നല്ല ജീവിതം, നിങ്ങൾ ഒരുമിച്ചാൽ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷകരമായ ജീവിതം, അത് മാത്രം മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ്. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ മുന്നോട്ട് ജീവിതം നയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റിസ് തരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ട്രോങ് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇമോഷണലി നിങ്ങളുടെ കൂടെ ഒരു നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഇവർ വയ്ക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും എനർജി നോക്കുമ്പോൾ ഒരു മൂവ്മെൻ്റാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഒരു മൂവ്മെൻ്റാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറേ മാരീഡ് കപ്പിൾസിന് പീസ്ഫുള്ളായിട്ടുള്ള റെസൊല്യൂഷൻ പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രോബ്ലത്തിൽ പിരിഞ്ഞിരിക്കുകയാണ് എങ്കിൽ ആ ഒരു അകൽച്ചയെല്ലാം മാറി നിങ്ങൾക്കിടയിൽ ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒന്നുചേരൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്ട്രോങ് ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങളുമായിട്ട് യൂണിയനിലാവാൻ വേണ്ടി. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. വളരെ കുറച്ച് മാത്രമാണ് നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ആ ഒരു എനർജിയാണ് കറണ്ട് ഫീലിംഗ് നിങ്ങളുമായിട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങളില്ലാതെ ഇവർ ഒട്ടും തന്നെ സന്തോഷവാനോ സന്തോഷവതിയോ അല്ല. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് മെസ്സേജോ കോളോ ചെയ്യുവാൻ ഇവർക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഫീലിങ്സ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള. ഈ ഒരു എനർജി നിങ്ങൾക്ക് 25 അവേഴ്സിനുള്ളിൽ റെസൊണേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു.
Maximum 5 days, minimum 25 അവേഴ്സിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.